തൊടുപുഴയിലെ പുഴയോര പാതയുടെ പ്രവേശന കവാടം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി. ധന്വന്തരി ജംഗ്ഷനിൽ നിന്ന് പ്രവേശിക്കുന്നിടത്ത് തന്നെയാണ് വൻതോതിൽ മാലിന്യങ്ങൾ തള്ളുന്നത്. ഇവിടെ നിന്ന് പ്രമുഖ ആശുപത്രിയിലേക്ക് ഏതാനും വാരദൂരം മാത്രമാണുള്ളത്.
മലിനീകരണം തൊടുപുഴ നഗരത്തിന് പുതിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. നഗരമധ്യത്തിൽ പ്രധാന റോഡിന്റെ പ്രവേശന കവാടത്തിൽ പോലും മാലിന്യ കൂമ്പാരം കാണാൻ കഴിയും. ധന്വന്തരി സ്റ്റോപ്പിൽ നിന്ന് ആരംഭിക്കുന്ന പുഴയോരപാതയിലാണ് വൻതോതിൽ മാലിന്യങ്ങൾ തള്ളുന്നത്. വീതി കൂട്ടലിന്റെ ഭാഗമായി പൊളിച്ചു മാറ്റാനുള്ള കെട്ടിടത്തിന്റെ പിൻവശത്തോട് ചേർന്ന് റോഡിൽ മാലിന്യങ്ങൾ കൂട്ടിയിടുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ പൊതിഞ്ഞ ജൈവ മാലിന്യങ്ങൾ എന്നിവയെല്ലാം വൻതോതിൽ ഇവിടെ കൊണ്ടുവന്ന് തള്ളുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് നഗരത്തിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയുള്ളത്. തൊട്ടു ചേർന്ന് തന്നെ ആയുർവേദ ആശുപത്രിയുമുണ്ട്. നേരെ എതിർവശത്തായിട്ട് ഹോട്ടലുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഇവയ്ക്കെല്ലാം മധ്യത്തിൽ മാലിന്യം കൊണ്ടു തള്ളിയിട്ടും അധികൃതർ കണ്ട ഭാവം നടിക്കുന്നുമില്ല. ഏറെ നാളുകളായി തൊടുപുഴയിലെ മാലിന്യ നീക്കം അവതാളത്തിലാണെന്ന ആക്ഷേപവും ശക്തമാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.